വലിയൊരു ഉദ്ഘാടന പരിപാടി നടത്തിയാൽ അതിന് വലിയ തുക ചെലവഴിക്കും.
നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് 2023 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച നേര്യമംഗലം ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം എട്ടാം വാർഡ് മെമ്പർ സൗമ്യ ശശി നിർവഹിച്ചു. ദീർഘകാലമായി സ്റ്റാൻഡ് പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയായിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇതിന്റെ നവീകരണത്തിനായി 20 ലക്ഷം രൂപ വകയിരുത്തി പ്രോജക്ട് തയ്യാറാക്കിയത്. വെള്ളം ഒഴുകി പോകാനുള്ള ഡ്രൈനേജ് ഉൾപ്പെടെ ആധുനിക രീതിയിലാണ് ഇത് പുതുക്കി പണിതത്. ചടങ്ങിൽ വാർഡ് മെമ്പർ ജിൻസിയ ബിജു അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, വാർഡ് മെമ്പർമാരായ ജിൻസി മാത്യു, രാജേഷ് കുഞ്ഞുമോൻ, മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ബിജു പുള്ളിയിൽ, ജൈമോൻ ജോസ്, PR Ravi, Sharif ചിറങ്ങരയിൽ, എൽദോസ് പ്ലാക്കുടി, റോബിൻ മലയിൽ, മാർട്ടിൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നേര്യമംഗലത്തിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു ഇന്ന് സാക്ഷാത്കരിക്കപ്പെട്ടത്, ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടത്. ഈ ബസ് സ്റ്റാൻഡ് ഒരുപാട് നാളുകളായിട്ട് ഇവിടുത്തെ ടാക്സി ഡ്രൈവേഴ്സും അതുപോലെ തന്നെ പൊതുജനങ്ങളുമൊക്കെ വളരെയേറെ ആഗ്രഹിച്ചിരുന്നു ഇത് നന്നായി കിടക്കുന്നതിന് വേണ്ടി. നിരവധി വട്ടം ആളുകൾ ഇതിന് പരാതിയും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുള്ളതായിരുന്നു. കഴിഞ്ഞ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ഇത് പരിശോധിച്ച് ആവശ്യമായ ഫണ്ട് 20 ലക്ഷം രൂപയോളം ഇതിനു വേണ്ടി വകയിരുത്തിയാണ് ഇന്ന് ഈ ബസ് സ്റ്റാൻഡ് നവീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് ബസ് സ്റ്റാൻഡ് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും, ഇത് വെള്ളമൊക്കെ ഒഴുകി പോകാനുള്ള ഡ്രെയിനേജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു പ്രശ്നം, ഇപ്പോൾ ഈ വെയിറ്റിംഗ് ഷെഡ് ബഹുമാനപ്പെട്ട കോതമംഗലം MLA Antony John അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് ചെയ്തൊരു വെയിറ്റിംഗ് ഷെഡാണ്. ആ വെയിറ്റിംഗ് ഷെഡ് അങ്ങനെ നിർമ്മിച്ചതല്ലാതെ അതുമായി ബന്ധപ്പെട്ട് വേറൊരു പ്രവർത്തനങ്ങളും ഇപ്പോൾ 2 വർഷക്കാലമായി ഇപ്പോൾ അതങ്ങനെ നിർമ്മിച്ചിട്ടിരിക്കുന്നത്. അതിനൊരു ബോർഡ് പോലും നിലവിൽ വെച്ചിട്ടില്ല. അതിന്റെ ഉള്ളിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ഒരു മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ മറ്റ് കറണ്ടോ അനുബന്ധ സംവിധാനങ്ങളോ ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിൽ അത് കൊടുക്കുന്നത്. ബഹുമാനപ്പെട്ട MLAയോട് എത്രയും പെട്ടെന്ന് ഈ ബസ് സ്റ്റാൻഡൊക്കെ നവീകരിച്ച ഈ സാഹചര്യത്തിൽ വെയിറ്റിംഗ് ഷെഡിന്റെ ബാലൻസ് വർക്ക് കൂടി പൂർത്തീകരിച്ച് അതും പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് അതിന്റെ പ്രവർത്തനം മാറ്റുന്നതിനുള്ള നടപടി അടിയന്തരമായി ചെയ്യണമെന്നാണ് ഞങ്ങൾ ജനപ്രതിനിധികൾക്ക് ബഹുമാനപ്പെട്ട MLAയോട് പറയാനുള്ളത്. അതല്ലെങ്കിൽ പിന്നീട് അവിടെ ആവശ്യമായ സൗകര്യങ്ങളും കാര്യങ്ങളും ഇല്ലെങ്കിൽ പിന്നീട് അതൊരു സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി വെയിറ്റിംഗ് ഷെഡ് മാറുവാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അത് ഗൗരവമായി MLA ആ വിഷയം എടുക്കണമെന്നാണ് ജനപ്രതിനിധികളെന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് പ്രാഥമിക ഉദ്ഘാടനമാണ്. എങ്ങനെയാണ് അതിന്റെ ഉദ്ഘാടനം ചെയ്തത്? ഒരു നാളെ അവർ ഉദ്ഘാടനം ചെയ്യുന്നത് അതുകൊണ്ടാണ്.
ഞങ്ങൾക്കിത് ഈ ബസ് സ്റ്റാൻഡ് ഒരു 20 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ആണ് ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ നവീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം MLA ഒക്കെ വെച്ച് അത് വലിയ പൈസ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് അതിന് മറ്റേ അതിന് ഫ്ലെക്സുകളും അതുപോലെ തന്നെ കല്ലുകളുമൊക്കെ വെച്ചുകൊണ്ട് അത്തരത്തിലുള്ള വലിയ ആർഭാടമായ ഉദ്ഘാടനത്തിനൊക്കെ ഗ്രാമപഞ്ചായത്ത് ശ്രമിക്കുന്നുണ്ട്. അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അത് നമുക്കറിയാം, ഒരു ചെറിയ ഉദ്ഘാടന പരിപാടി, വലിയൊരു ഉദ്ഘാടന പരിപാടി നടത്തിയാൽ അതിന് വലിയ തുക ചെലവഴിക്കും. കല്ലെഴുതാനും ഒപ്പം ഫ്ലെക്സ് അടിക്കുവാനും മറ്റ് സൗകര്യങ്ങൾക്കൊക്കെയായി വലിയ തുക ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നും ചിലവാകും. അതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇത് ഗ്രാമത്തിൻ്റെ ഒരു വികസനം എന്ന നിലയിൽ ഇത് ഒരു പൈസ പോലും ചെലവില്ലാത്ത രീതിയിൽ ഇതിൻ്റെ ചെറിയ ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നതിനോടാണ് ഞങ്ങൾ ജനപ്രതിനിധികൾക്ക് താല്പര്യം. അപ്പോൾ അത്തരം ഉദ്ഘാടന മാമാങ്കങ്ങൾക്കോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ആ ഉദ്ഘാടന പരിപാടിയോട് ഞങ്ങൾ സഹകരിക്കും.